നമസ്കാരം. k rail പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ 150 കോടി രൂപ വാങ്ങിയെന്ന ആരോപണത്തിന് തെളിവ് ഹാജരാക്കാൻ വിജിലൻസ് കോടതിയുടെ നിർദ്ദേശം. നിലമ്പൂർ MLA PV Anwar നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ AH ഹഫീസാണ് പ്രത്യേക വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയത്. കേസ് ഏപ്രിൽ 1-ന് പരിഗണിക്കാൻ ജഡ്ജി MV രാജകുമാരൻ നിർദ്ദേശിച്ചു. ഹർജിക്കാരനോട് ആരോപണത്തിന് തെളിവ് ഹാജരാക്കിയിട്ടുണ്ടോ എന്ന് കോടതി ചോദിച്ചു. നിയമസഭയിലെ പ്രസംഗത്തിന്റെ പകർപ്പ് ഹാജരാക്കിയതായി ഹർജിക്കാരൻ അറിയിച്ചെങ്കിലും അതുപോരെന്നും വ്യക്തമായ തെളിവുണ്ടെങ്കിലേ വിജിലൻസ് അന്വേഷണത്തിന് നിർദ്ദേശിക്കാനാകൂവെന്നും കോടതി വ്യക്തമാക്കി. പരാതിക്കാരൻ വിജിലൻസിന് പരാതി നൽകിയോ എന്നും കോടതി ചോദിച്ചു. വിജിലൻസിന് നൽകിയ പരാതിയിലെ തൽസ്ഥിതി അറിയിക്കാൻ വിജിലൻസ് പ്രോസിക്യൂട്ടർ വീണ സതീശനോട് കോടതി നിർദ്ദേശിച്ചു. കെ-റെയിലിന് തുരങ്കം വയ്ക്കാൻ 150 കോടി രൂപ സതീശൻ കർണാടകയിലെയും ഹൈദരാബാദിലെയും IT കമ്പനികളിൽ നിന്ന് വാങ്ങിയെന്നാണ് ആരോപണം. ഇക്കാര്യം PV Anwar നിയമസഭയിലാണ് ആരോപിച്ചത്. സിൽവർ ലൈൻ പദ്ധതി നടപ്പിലായിരുന്നെങ്കിൽ കേരളത്തിലെ അടിസ്ഥാന സൗകര്യം വളരെ വേഗം ഉയരുമായിരുന്നു. IT മേഖലയിൽ കൂടുതൽ നിക്ഷേപവും തൊഴിലവസരവും ഉണ്ടാകുമായിരുന്നു. കേരളം IT മേഖലയിൽ മുന്നേറുന്നതോടെ ഇതര സംസ്ഥാനങ്ങളിലെ IT കമ്പനികൾ ഒരുക്കിയ അടിസ്ഥാന സൗകര്യം പാഴാകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാനാണ് അവർ സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവിന് പണം നൽകിയതെന്നും PV Anwar ആരോപിച്ചു. പ്രസംഗത്തിനിടെ അൻവർ ഉന്നയിച്ച മോശം പദപ്രയോഗങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കുകയാണെന്ന് സ്പീക്കർ അറിയിച്ചിരുന്നു. നിയമസഭയിലെ PV അൻവറിന്റെ പ്രസംഗം ഇങ്ങനെയായിരുന്നു. k rail ഇടതു സർക്കാരിന്റെ പ്രധാന പദ്ധതിയാണ്. പദ്ധതി നടപ്പിലായിരുന്നെങ്കിൽ കേരളം രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുമായിരുന്നു. 5 വർഷം കൊണ്ട് 25 വർഷത്തെ പുരോഗതി ലഭിക്കുമായിരുന്നു. പദ്ധതി അട്ടിമറിക്കാൻ വൻ സാമ്പത്തിക ഗൂഢാലോചന നടന്നു. ഭൂമിയുടെ ലഭ്യതക്കുറവാണ് കേരളത്തിലെ യാത്രാ പ്രശ്നത്തിന് കാരണം. ഇതിനെ മറികടക്കാനാണ് സിൽവർ ലൈൻ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോയത്. ഒന്നാം ഘട്ടത്തിൽ കാര്യമായ എതിർപ്പ് പ്രതിപക്ഷം പ്രകടിപ്പിച്ചില്ല. ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിച്ചിരുന്നത്. പിന്നീട് ഒരു കാരണവശാലും പദ്ധതി നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പദ്ധതിയെ ഭീകരരൂപിയായി അവതരിപ്പിച്ചു. അതിൽ പ്രധാന പങ്ക് VD സതീശനായിരുന്നു. കേരളത്തിൽ അടിസ്ഥാന സൗകര്യം വർദ്ധിച്ചാൽ കർണാടകയിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും IT മേഖലയിലെ അടിസ്ഥാന സൗകര്യം പാഴാകും. വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്ന് അവർ മനസ്സിലാക്കി. അവർ കോൺഗ്രസിനെ കൂടെ നിർത്തി സിൽവർ ലൈൻ പദ്ധതിയെ എതിർത്തു. കോൺഗ്രസ് നേതാക്കളുമായി കമ്പനി പ്രതിനിധികൾ ചർച്ച നടത്തി. പദ്ധതി മുടക്കാനുള്ള ദൗത്യം VD സതീശനെ ഏൽപ്പിച്ചു. സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു. തിരഞ്ഞെടുപ്പിൽ LDFനെ തോൽപ്പിക്കാൻ എത്ര പണം ചെലവഴിക്കാനും IT കമ്പനികൾ തയ്യാറായിരുന്നു. 150 കോടി രൂപ ഇലക്ഷൻ ഫണ്ടായി VD സതീശന്റെ കയ്യിലെത്തി. കണ്ടെയ്നർ ലോറികളിൽ 50 കോടി രൂപ വീതം 3 ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവ കടപ്പുറത്ത് എത്തിച്ചത്. അവിടെ നിന്നും 2 ആംബുലൻസുകളിലായി പണം VD സതീശന്റെ സുഹൃത്തുക്കളുടെ കയ്യിലെത്തി. കർണാടകയിൽ ഈ പണം നിക്ഷേപിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ യാത്രാരേഖകൾ പരിശോധിക്കണം. മാസത്തിൽ 3 തവണയെങ്കിലും പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരുവിൽ പോയിട്ടുണ്ട്. തൃക്കാക്കര തിരഞ്ഞെടുപ്പിന് മുൻപ് 25 കോടി കിട്ടി. ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തണമെന്നും PV Anwar പറഞ്ഞിരുന്നു.
അതേസമയം താൻ എന്താണ് പറയേണ്ടത്? ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികേട് ഓർത്ത് കരയണോ? ആരോപണം ഉന്നയിച്ച ആളെക്കുറിച്ച് താനൊന്നും പറയുന്നില്ല, ഇതിൽ കൂടുതലൊന്നും അയാളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭാ നേതാവല്ലേ, CPM പാർട്ടിയുടെ ലീഡറല്ലേ? ഇത്തരം ഒരു ആരോപണം നിയമസഭയിൽ അവതരിപ്പിക്കാൻ അനുവാദം കൊടുത്തതിൽ നിങ്ങളോട് തനിക്ക് സഹതാപം തോന്നുന്നു എന്നാണ് v.d. satheesan ആരോപണത്തോട് പ്രതികരിച്ചത്. നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാകണോ? ഈ ആരോപണം നിയമസഭാ രേഖകളിൽ കിടക്കട്ടെ, അത് നീക്കണമെന്ന് താൻ പറയുന്നില്ല. ഇങ്ങനെയുള്ള ആൾക്കാരും ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നെന്ന് വരാനിരിക്കുന്ന തലമുറ അറിയട്ടെ. പക്ഷെ മുൻകൂട്ടി നൽകിയ നോട്ടീസിൽ പറയാതെ സഭയിലില്ലാത്ത AICC general secretary KC വേണുഗോപാലിനെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് ശരിയല്ല. KC വേണുഗോപാലിനെതിരായ ആരോപണം സഭാരേഖകളിൽ നിന്നും മാറ്റണം. ഈ ആരോപണത്തിനൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? പ്രതിപക്ഷം മുഖ്യമന്ത്രിയെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുമെന്നോർത്താണോ ഇങ്ങനെ പറയിപ്പിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചു.